അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത നമ്മുടെ കേരളത്തിലത്തെ റോഡാണ് കേട്ടോ ഇത്. കണ്ടോ? ഏഹ് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത കേരളത്തിലെ റോഡാണ് ഇത്. ഗ്രാമപ്രദേശങ്ങളിലോ കാര്യങ്ങളിലോ ഒന്നുമല്ല, ടൗണിൽ തന്നെയാണ് ഈ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത കേരള സംസ്ഥാനത്തിന്റെ റോഡ് കേട്ടോ. ഓക്കെ, കണ്ടോ? മുഹമ്മദ് റിയാസ്, പിണറായി വിജയൻ കാണുന്നുണ്ട് ഇതൊക്കെ. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തിട്ടും റോഡുകൾക്ക് യാതൊരു മാറ്റവും ഇല്ലാതെ കുണ്ടും കുഴിയായിട്ട് ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ എലക്ഷൻ പ്രമാണിച്ച് ചിലപ്പോ ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാനായിട്ട് ചിലപ്പോ ഇതൊക്കെ ശരിയാക്കാം. പക്ഷേ ജനങ്ങൾ മറക്കാതിരിക്കുക, ഇതുമൂലം വണ്ടികളുടെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ട ആൾക്കാര്, ഏഹ് ഇതുമൂലം ഫൈൻ അടച്ചിട്ടുള്ള ആൾക്കാര്, ഇതുമൂലം വാഹനം നാശമായിട്ടുള്ള ആൾക്കാര്, ആക്സിഡന്റ് ആയിട്ടുള്ള ആൾക്കാര്, ബന്ധുക്കൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അവർ മറക്കാതിരിക്കുക. കേരള സംസ്ഥാനം ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമായിട്ട് നമുക്ക് കിട്ടിയ റോഡുകൾ ഇതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.